കഥയുടെ പേര് നിശബ്ദവാഹിനി. സ്വന്തം രചന. മഴ. അവൾ ചെറുമന്ദസ്മിതത്തോടെ ആയിരുന്നു ആദ്യം ഭൂമിയെ തൊട്ടത്. പിന്നെ ചെറുകാറ്റിനോടൊപ്പം ഭൂമിയെ പുണർന്നു തുടങ്ങി. പിന്നീട് ഉഗ്രസ്വരൂപിണിയായി താണ്ഡവമാടി. ജനലോരം ചേർന്നിരുന്നു മഴയുടെ കാഴ്ച ആസ്വദിക്കുന്നതിനോടൊപ്പം കൺമണി അവളുടെ ഫോൺ റെക്കോർഡിൽ മഴയുടെ ശബ്ദം പകർത്തിവെച്ചു. മഴ പെയ്തു മടങ്ങിപ്പോയാലും തനിക്ക് തോന്നുമ്പോഴെല്ലാം മഴയെ കേൾക്കാൻ വേണ്ടിയുള്ള ഉന്മാദം. മഴ പെയ്തു തോർന്നിട്ടും അവളുടെ മുറിയിൽ വീണ്ടും മഴ പെയ്യുകയായിരുന്നു. ആ മുറിയിൽ ചിന്നിച്ചിതറിത്തെറിക്കുന്ന മഴത്തുള്ളികൾ കൺമണിയുടെ കാതുകളെ ഹർഷോന്മാദപ്പെടുത്തി. പെയ്യാമേഘങ്ങൾ ധാരാളം ബാക്കി നിൽക്കുന്നുണ്ടെന്ന പിൻവിളിയോടെ റെക്കോർഡിൽ പെയ്ത ആ മഴയും അങ്ങ് അവസാനിച്ചു. മഴ മാത്രമല്ല, മരങ്ങളുടെ മൂളലും കാറ്റിന്റെ ഈണവും തവളയുടെ അലങ്കോലവും കുയിലിന്റെ സംഗീതവും വെള്ളത്തിന്റെ ഒഴുക്കും അവൾ കേൾവിക്കായുള്ള വസന്തകാലത്തിന് വേണ്ടി കരുതി വെക്കുകയായിരുന്നു. ഇനിയൊരു മഴ ഈ ഭൂമിയിൽ പെയ്യാതെ പിൻവാങ്ങിപ്പോയാലോ അല്ലേ? വെള്ളച്ചാട്ടങ്ങളിലെ നീരുറവകൾ വറ്റിപ്പോയാലോ? ഭൂമിയിലെ ഈ ശബ്ദങ്ങൾക്ക് എന്നെങ്കിലും ജീവനാശം വന്നാലോ? ഇല്ല, ജീവനുള്ള ശബ്ദങ്ങളെ അവസാനിച്ചു പോകുമോ എന്ന ആശങ്കയോടെ ജീവസ് നിറഞ്ഞ ശബ്ദങ്ങൾ ഓർക്കാൻ വേണ്ടി അവൾ ഓരോന്നും അങ്ങനെ ഭ്രാന്തമായി കരുതി വെച്ചു. പക്ഷികളുടെ ചിറകടികളും ഇലകളുടെ മർമ്മരങ്ങളും അങ്ങനെ ഓരോ പ്രതിഭാസങ്ങളും ഒരു വിരൽ സ്പർശനത്തിന്റെ അറ്റത്തവൾ കൊരുത്തു വെച്ചിരിക്കുന്നു. ശബ്ദം നഷ്ടപ്പെട്ടു പോയവളുടെ വിങ്ങൽ പ്രകൃതിയോളം അറിഞ്ഞവരില്ലായിരുന്നു. ഒരിക്കൽ ശബ്ദങ്ങൾ കൊണ്ട് വിസ്മയം തീർത്തവളുടെ നിശബ്ദ നിസ്സഹായതയിൽ മണ്ണും മരവും കാറ്റും കൈകോർത്തു. അവരുടെ ഭാഷയിൽ ആശ്വാസവചനങ്ങൾ അവൾക്ക് സമ്മാനിക്കുകയും ചെയ്തു. ദിനംപ്രതി ഓരോ മനുഷ്യന്റെയും വിധിയെ പഴിച്ചുള്ള പരിവേദനങ്ങളിൽ നിന്നും ഒരൊറ്റ ദിവസമെങ്കിലും ഇത്തിരി ശാന്തി തേടി വന്നതായിരുന്നു ദൈവം അവളുടെ അരികിലേക്ക്. അവളാകുമ്പോൾ ഒച്ച വെച്ചു കരഞ്ഞു വിധിയെ പഴിച്ചു കുറ്റപ്പെടുത്തില്ലല്ലോ. ഊമയായി പോയില്ലേ? ചില അസുഖങ്ങൾ കാഴ്ചയെയും കേൾവിയെയും ഓർമ്മയെയും കവർന്നെടുത്തു പോകുന്ന പോലെ കൺമണിയുടെ സ്വരത്തെ അടക്കി പിടിച്ചു വച്ചതും തീരാവ്യാധി തന്നെ. മരുന്നിന് ഭേദപ്പെടുത്തുവാൻ കഴിയാത്ത അസുഖമായി അത് പരിണമിച്ചു. അന്ന് നിഴൽ പോലെ അരികിൽ കൺമണിയുടെ കാതോരത്ത് ഒപ്പം ഈശ്വരനും ഇരുന്നു. ശബ്ദവൈവിധ്യങ്ങളെ ശ്രവിച്ചുകൊണ്ട് തലോടിയിരുന്നു പോയിരുന്നു. അരൂപിയായ ആ ഈശ്വരൻ അവളുടെ മുടിയിഴകളിൽ തന്റെ തണുത്ത വിരലുകൾ കോർത്തുകൊണ്ട് വാത്സല്യത്തോടെ പറഞ്ഞു, ചില ശബ്ദങ്ങൾ അങ്ങനെയാണ്. കാഴ്ചയെപ്പോലെ തന്നെ കേൾവിക്കും ശബ്ദത്തിനും ഇണപിരിയാൻ കഴിയാത്ത ബന്ധമാണുള്ളത്. കാഴ്ച മനസ്സിന്റെ ആഴങ്ങളിൽ കേൾവിയേക്കാൾ ശക്തമായി ആർന്നിറങ്ങും.
അവ ഹൃദയത്തിൽ മങ്ങാതെ നമ്മൾ പലതരത്തിലുള്ള ചിത്രങ്ങളിൽ സൂക്ഷിക്കും. ശബ്ദങ്ങൾ നമ്മുടെ ചെവിക്കുള്ളിലിരുന്ന് പറയാതെ പലതും പ്രകമ്പനം കൊണ്ട് നിറയ്ക്കുകയാവും. ചില ശബ്ദമിശ്രങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും പ്രതിധ്വനിക്കുന്നില്ലേ? നീ നിന്റെ നിശബ്ദതയിൽ വേദന കലർത്തണ്ട കൺമണി. നിന്റെ നിലച്ച ശബ്ദങ്ങൾക്കപ്പുറം മനോഹരമായൊരു മൗനത്തിന്റെ ഭാഷയും സംഗീതവുമുണ്ട്. അത് മറ്റുള്ളവർ ആസ്വദിച്ചുകൊള്ളും. നീ വിഷമിക്കണ്ട. ഈശ്വരന്റെ തണുത്ത വിരലുകൾ കൺമണിയോട് സ്നേഹത്തിന്റെ ഭാഷയിൽ മുക്കിയെടുത്ത സ്പർശനം നൽകി. അവൾ ശബ്ദരഹിതമായ ഭാഷയിൽ തിരികെ മൗനം കൊണ്ടു ഈശ്വരനോട് സ്നേഹം അറിയിച്ചു. എന്റെ ശബ്ദത്തിന്റെ നഷ്ടത്തിന് എനിക്കിന്ന് മുതൽ പരാതികളില്ല. ദുഃഖമുണ്ട്. എന്റെ കണ്ഠം, ഒച്ച പുറത്തേക്ക് വരാതെ ഇടറി നിൽക്കുന്നുണ്ട്. ഓർമ്മകളിലേക്ക് മറഞ്ഞുപോയ എന്റെ ശബ്ദങ്ങൾ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്റെ ശബ്ദങ്ങൾക്കും വാക്കുകൾക്കും അതീതമായ ആവേശം ഒരിക്കൽ സൃഷ്ടിച്ചിരുന്നു. പിന്നെ എന്താണ് പറയുക? മനോഹരമായവയെല്ലാം മടുപ്പിന്റെ ചിതലിലേക്ക് കാൽവയ്ക്കുമ്പോൾ അവയിൽ ചിലതെല്ലാം താനേ കെട്ടടങ്ങും. അവൾ അങ്ങനെ ഈശ്വരനോട് പ്രതികരിച്ചു. ഇനി അവൾക്ക് ഓർമ്മ പുസ്തകങ്ങളുടെ കണക്കിലേക്ക് നിശബ്ദമായിരുന്നു എഴുതി ചേർക്കുവാൻ ചില വിധിവൈകൃതങ്ങളും ഉമിനീർ വറ്റിയ നാവിൽ മുഴങ്ങിപ്പിടിച്ച ഏങ്ങലടികളുമുണ്ട്. അവളുടെ അന്യഥാബോധം മനസ്സിന്റെ അറകളിൽ അങ്കലാപ്പായി നിൽക്കുന്നു. ഹിമവാഹിനികൾ ചൂടുള്ള അഗ്നിയായും വർഷണങ്ങൾ വരൾച്ചയായും വസന്തങ്ങൾ ശുഷ്കമായും മനസ്സിനെ ബാധിച്ചിരിക്കുന്നു. നാവിൻ തുമ്പത്ത് കെട്ടിയിട്ടിരിക്കുന്ന പദങ്ങളുടെ വിന്യാസങ്ങൾ കെട്ടുപിടിച്ച ചങ്ങലയ്ക്കുള്ളിൽ പറയാൻ ഇനിയും ബാക്കിവച്ച ആത്മാർത്ഥതയുടെ അള്ളിപ്പിടിച്ച ഉള്ളടക്കങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം. നിശബ്ദതകൾക്ക് പിറകിൽ ഒളിപ്പിക്കുന്ന ആത്മാവിന്റെ ശബ്ദസ്ഫടികങ്ങൾക്ക് അത്രയേറെ മാധുര്യമുണ്ട്. ശബ്ദത്തെ ആരിലേക്കും ഒഴുക്കിവിടുവാൻ അവൾക്കു നാവനങ്ങില്ല. എങ്കിലും ആ നിശബ്ദതയ്ക്കുള്ളിൽ വാക്കുകളുടെ ഒരു മഹാസാഗരം തന്നെയുണ്ട്. ഈശ്വരൻ സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെയുള്ളിലെ സ്വരഘടനകൾ പ്രകൃതിയും അറിയുന്നുണ്ട്. നിന്നിലെ നിനക്കുപോലും കേൾക്കുവാൻ കഴിയാത്ത ശബ്ദങ്ങൾ അവരും ആസ്വദിക്കുന്നുണ്ടാകും. നിന്റെ കൺപീലികളുടെ ചുംബനതാളം കാറ്റ് കാണുന്നുണ്ടാകും. കാൽപാദതാളങ്ങൾ ഭൂമി അറിയുന്നുണ്ടാകും. അങ്ങനെ എന്തെല്ലാം നിന്റെ നാവിനെ നിശബ്ദത ബാധിച്ചിട്ടുള്ളൂ. നിന്റെ മനസ്സിനും മറ്റു അവയവങ്ങൾക്കും ശബ്ദപൂരിതമാകുവാൻ സാധിക്കുന്നുണ്ട്. ഈശ്വരൻ പറഞ്ഞത് വളരെ ശരിയാണെന്ന് കൺമണിക്ക് മനസ്സിലായി. എങ്കിലും ഈ നാളുകൾ കൺമണിക്ക് വേദനയാണ്. അവളുടെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയിൽ എല്ലാം പൂഴ്ത്തി ജീവിക്കാൻ പഠിക്കുന്ന ദിനങ്ങൾ. ഓരോ സ്വരങ്ങളും മനസ്സിൽ സൂക്ഷിച്ചുവെക്കുന്നു. നഷ്ടപ്പെട്ട കൺമണിയുടെ സ്വരത്തിന് പകരം വെക്കാൻ അവയ്ക്കൊന്നും ആയില്ലെങ്കിലും കൺമണിക്കു അവയൊക്കെ നൊമ്പരത്തിന്റെ ഇടയിലും നിർവൃതിയുണർത്തുന്ന ചില നിമിഷങ്ങളാണ്. ചില സമയങ്ങളിൽ നിശബ്ദതകൾ ശാപമാണ്. ചില സമയങ്ങളിൽ വാചാലതയും. ഈശ്വരൻ മടങ്ങുമ്പോൾ തണുത്ത വിരലുകളിൽ കൺമണിയുടെ കണ്ണീരിന്റെ വരൾച്ചയുടെ ചിത്രം പതിഞ്ഞിരുന്നു. ഉപ്പിന്റെ വർണ്ണഛായങ്ങളും. നിശബ്ദതകളുടെ അപാര തീരത്തിൽ എത്തിമടങ്ങുന്ന ഈശ്വരൻ ഒന്ന് നെടുവീർപ്പണിഞ്ഞു.